അമ്മൂമ്മ ഇവിടെ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ എല്ലാവരും അറിയും. എല്ലാവരും പറയും നമ്മൾ അമ്മൂമ്മ ഇറക്കി വിട്ടേന്ന്. എല്ലാവരും നമ്മുടെ തലയിൽ തീ കോരി ഇടും.
കുടുംബക്കാരുടെ ഇടയിലേ എനിക്ക് നല്ല പേരായത് കൊണ്ട് എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ കുറ്റം പറയുവാണെങ്കിൽ എന്നെ മാത്രമേ പറയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട.
ഫോൺ എടുത്തു, കണ്ണട എടുത്തു, ചാർജർ എടുത്തു. ഞാൻ ഇറങ്ങുവാ.
ഏ അമ്മ.
അമ്മ കുമ്മാന്നൊന്നും വിളിക്കണ്ട, ഞാൻ ഇറങ്ങുവാ. പിന്നെ എൻ്റെ കഴിവനുസരിച്ച് നിങ്ങളെ സ്വന്തം ചിറകിൽ പറക്കാൻ പ്രാപ്തരാക്കി. ഇനി ഇപ്പം നിങ്ങൾക്ക് ആരുടെ ഉപദേശവും നിർദ്ദേശവും ഒന്നും ആവശ്യമില്ല. ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടാനും വരത്തില്ല.
അമ്മൂമ്മ, എനിക്ക് ചിറക് മുളച്ചു വരുന്നേ ഉള്ളു, പറക്കാറായിട്ടില്ല.
നിനക്ക് പറക്കാനും തീറ്റ തേടാനും ഒന്നുമേ ചിറകിന്റെ ആവശ്യമില്ല. നിന്റെ നാക്ക് ധാരാളം മതി.